ട്രെയിന് സമയം ആയിക്കിനി. നീ ഒരു ഓട്ടോറിക്ഷ വിളിച്ചെങ്ങാണ്ട് വാപ്പനെ അങ്ങോട്ട് പറഞ്ഞയച്ചാളി. നിങ്ങക്ക് വാപ്പക്ക് കുറച്ച് ദിവസം അവിടെ പോയിരുന്നൂടെ? വല്ലാത്തൊരു കഥ തന്നെയാണ്. നിങ്ങളൊന്നും മിണ്ടായിട്ടാണ്.
പാ, ഞാനും ഓളും മക്കളും പാടെ ഒരു ടൂറിന് പോവാ. ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. നിങ്ങൾ റഫീഖിനാർക്ക് പോയിക്കോളി, ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ചു തരാം.
ഹലോ.
എടാ, ഞാൻ കോമനാടാ. എന്റെ വീട്ടിലോട്ട് വരണട്ടോ. വാപ്പനൊന്ന് റഫീഖിന്റെ വീട്ടിലാക്കി കൊടുക്കാനാണ്.
ആ, ഞാനൊരു ഓട്ടത്തിലാണല്ലോ. ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞ് വരാം.
എനിക്ക് ട്രെയിനിന് സമയമുണ്ടാ? വാപ്പ ഇവിടെ കൊളായി ഇരിക്കുന്നുണ്ട്. ഈ ഒന്ന് കൂട്ടി പോണട്ടോ റഫീഖിന്റെ അടുത്ത്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ അവിടെ ഒന്ന് എടുത്തോളാം. എന്നാ കോയക്കാ, പോവാ.
ഇല്ല, എന്താ നിങ്ങളിവിടെ? നിങ്ങളാരാ നോക്കണേ?
ഞാനേ നമ്മളെ റഫീഖാന്റെ വാപ്പനേറ്റ് വന്നേനി. റഫീഖ അവിടെ ഇല്ല?
ഓലിവിടെ ഇല്ലല്ലോ. ഓല് 2 ദിവസം ഇവിടെ കാണാതായിട്ട്. ഓലെവിടെ പോയി അറിയില്ല എനിക്ക്.
അല്ലക്കാ, റഫീഖാന്റെ നമ്പർ നിങ്ങൾ എടുത്തുണ്ടോ? നിങ്ങൾ ഒന്ന് വിളിക്ക്.
Or not reachable at the moment. Please try later.
പരിധിക്ക് പുറത്താന്നല്ലോ പറഞ്ഞത്.
Calling is either switched off or not reachable at the moment. Please try later. आपके द्वारा
മറ്റേ മോനും സ്വിച്ച് ഓഫാ. ഇപ്പൊ എന്താ ചെയ്യാ?
എന്താ ഇപ്പൊ ചെയ്യാ പോയേക്കാ? നിങ്ങൾ രണ്ട് മക്കളെ വിളിച്ചിട്ടും കിട്ടില്ല. നിങ്ങൾക്ക് വേറെ എവിടെങ്കിലും പോകാണ്ടോ? ഇല്ലെങ്കിലേ 2 ദിവസല്ലേ എന്റെ പേരിൽ നിൽക്കാം.
മോനെ, ഞാന് ആരെ പുരയിലേക്കും ഇല്ല. എന്റെ ഒരു ലോയക്കാരുണ്ട് സുരേഷൻ എന്നാണ്. ഓന്റെ മക്കളെ ഓൻ അവിടെ കൊണ്ടുപോയാക്കി. പ്രായം ചെന്ന ആൾക്കാരൊക്കെ കൊണ്ടുപോയാക്കുന്ന സ്ഥലമുണ്ട്. അവിടെ ഒന്ന് ഇന്നൊന്ന് കൊണ്ടുപോയാക്കി തരണം മോനെ.